കാട്ടിലെ രാജാവ് സിംഹമാണെങ്കിലും കാടിനെ ഭരിക്കുന്നതിൽ കടുവകളും ഒട്ടും പിന്നിലല്ല. വേട്ടയുടെ കാര്യത്തിലാണെങ്കിലും ഇവർ ഏകദേശം തുല്യശക്തികളാണ്. ഇവരെ നേരിട്ട് ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ മറ്റു മൃഗങ്ങൾക്ക് കഴിയുകയുമില്ല. കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആനയെ പോലും ആക്രമിച്ച് കീഴടക്കാനുള്ള ശക്തി ഇവർക്കുണ്ട്. എന്നാൽ ഇവരിൽ ആരാണ് കൂടുതൽ ശക്തർ? കടുവയും സിംഹവും തമ്മിൽ ഒരു പോരാട്ടമുണ്ടായാൽ ആരാവും ജയിക്കുകയെന്നാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. കടുവയും സിംഹവും ഒരേ മാർജാര കുടുംബത്തിൽ നിന്നാണെങ്കിലും പല കാര്യങ്ങളിലും അവർ വ്യത്യസ്തരാണ്. സിംഹങ്ങൾ പൊതുവെ സാമൂഹിക ജീവിതം നയിക്കുന്നവരാണ്. ഒരു ആൺസിംഹം നയിക്കുന്ന കുടുംബത്തിൽ അനേകം പെൺസിംഹങ്ങളും സിംഹക്കുട്ടികളും ഉണ്ടാകും. ഈ കൂട്ടത്തെ പ്രൈഡ് എന്നാണ് പറയുന്നത്. ഓരോ പ്രൈഡിനും ഓരോ ടെറിട്ടറിയും ഉണ്ടാകും. എന്നാൽ ഇണചേരുന്ന സമയത്ത് മാത്രമാണ് ഒരു കടുവയോടൊപ്പം മറ്റൊരു കടുവയെ കാണാൻ കഴിയുന്നത്. അല്ലാത്തപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് കടുവകൾ. പൊതുവെ കടുവകളെ കാടിന്റെ ഉൾപ്രദേശങ്ങളിലാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ സിംഹക്കൂട്ടങ്ങളെ സമതലങ്ങളിലും വരണ്ട പുൽപ്രദേശങ്ങളിലും കാണപ്പെടുന്നു. മാർജാര കുടുംബത്തിലെ ഏറ്റവും വലിപ്പവും ഭാരവുമുള്ള ജീവികളാണ് കടുവകൾ. ഇവർക്ക് 325 കിലോയോളം ഭാരമുണ്ട്. രണ്ടാം സ്ഥാനമാണ് സിംഹങ്ങൾക്ക്. സിംഹകുടുംബത്തിലെ ഏറ്റവും വലിപ്പമേറിയ ആഫ്രിക്കൻ സിംഹങ്ങൾക്ക് പോലും 225 കിലോയാണ് ഭാരം. മസിൽ സ്ട്രെങ്തും കടുവകൾക്കാണ് കൂടുതൽ. എങ്കിലും എല്ലുകളുടെ ബലത്തിൽ സിംഹങ്ങളാണ് മുന്നിൽ. സ്റ്റാമിനയുടെ കാര്യത്തിലും സിംഹങ്ങൾ തന്നെയാണ് മുന്നിൽ. ഒരു ആനയെ പോലും മസ്തകത്തിലടിച്ച് വീഴ്ത്താൻ സിംഹങ്ങൾക്ക് കഴിവുണ്ട്. വേഗതയുടെ കാര്യത്തിൽ കടുവയെക്കാളും ഒരൽപ്പം മുന്നിൽ നിൽക്കുന്നത് സിംഹങ്ങൾ തന്നെയാണ്. കടുവകൾക്ക് മണിക്കൂറിൽ 65 കിലോമീറ്റർ വേഗത്തിൽ ഓടാൻ കഴിയുമ്പോൾ സിംഹങ്ങൾക്ക് 80 കിലോമീറ്റർ വേഗത്തിൽ ഓടാൻ കഴിയുന്നു. ഇര തേടുന്ന രീതിയിലും ഇവർ വ്യത്യസ്തരാണ്. സിംഹങ്ങൾ കൂട്ടമായി പ്ലാൻ ചെയ്താണ് ഇരകളെ ആക്രമിക്കുന്നത്. പെൺസിംഹങ്ങളാണ് ഇര തേടാനായി ഇറങ്ങുന്നത്. സ്വന്തം ടെറിട്ടറിയെ മറ്റു ആൺസിംഹങ്ങളിൽ നിന്നും സംരക്ഷിക്കേണ്ടതാണ് ആൺസിംഹങ്ങളുടെ ഉത്തരവാദിത്വം. എന്നാൽ ഇര വളരെ ശക്തനാണെങ്കിൽ അവിടെ ആൺസിംഹത്തിന്റെ സഹായവും ഉണ്ടാകും. കടുവകൾ എപ്പോഴും ഒറ്റയ്ക്കാണ് ഇര തേടുന്നത്. പകൽ പോലെ രാത്രിയിലും അവർക്ക് ഇര തേടാനുള്ള പ്രത്യേക കഴിവുണ്ട്. നല്ലൊരു നീന്തൽക്കാരൻ കൂടിയായ കടുവകൾ വെള്ളത്തിലിറങ്ങി മീനിനെയും ഭക്ഷിക്കാറുണ്ട്. മുതല, പന്നി, കുരങ്ങൻ, കാട്ടുപോത്ത് എന്നിവയാണ് കടുവകൾ കൂടുതലായി വേട്ടയാടുന്നത്. അതേസമയം സീബ്ര, ജിറാഫ്, കാട്ടുപോത്ത്, കലമാൻ തുടങ്ങിയവയാണ് സിംഹങ്ങളുടെ സ്ഥിരം വേട്ടമൃഗങ്ങൾ. മറ്റൊരു കാര്യം, പലപ്പോഴും സിംഹങ്ങൾ വിശന്നിരിക്കുമ്പോൾ മാത്രമേ ഇരകളെ കൊല്ലാറുള്ളൂ. എന്നാൽ കടുവകൾ വേട്ടയാടി ഇരകളെ ഭക്ഷിക്കുന്ന സമയത്ത് പോലും തന്റെ സാന്നിധ്യത്തിൽ വരുന്ന മറ്റു ജീവികളെയും കൊല്ലുന്നു. താരതമ്യേന നീളവും മൂർച്ചയും കൂടിയ പല്ലുകളാണ് കടുവകൾക്ക്. കടുവയുടെ കടിയുടെ ആഘാതവും സിംഹത്തേക്കാൾ വലുതാണ്. ചുരുക്കി പറഞ്ഞാൽ സിംഹത്തേക്കാൾ ക്രൂരരും ശക്തരുമാണ് കടുവകൾ. കടുവയും സിംഹവും വസിക്കുന്നത് വ്യത്യസ്ത ഭൂപ്രദേശങ്ങളിലായതുകൊണ്ട് തന്നെ ഇവർ പരസ്പരം കണ്ടുമുട്ടുന്നതിനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. എന്നാൽ ഒരേ കാട്ടിൽ ഇവർ പരസ്പരം ഏറ്റുമുട്ടാനിടയായാൽ വിജയസാധ്യത കൂടുതൽ കടുവയ്ക്ക് തന്നെയാണ്. രണ്ട് കാലിൽ നിന്നുകൊണ്ട് ഇരയെ അടിച്ചു വീഴ്ത്താൻ കടുവകൾക്ക് കഴിവ് കൂടുതലാണ്. സിംഹത്തേക്കാൾ കൂടുതൽ അഗ്രസീവാണ് കടുവകൾ.